ബീഹാറിൽ 80,000 മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ BJPയുടെ ആസൂത്രിത നീക്കം നടക്കുന്നതായി കണ്ടെത്തൽ. ബീഹാറിലെ ധാക്ക മണ്ഡലത്തിലാണ് വോട്ട് വെട്ടാൻ ശ്രമം നടന്നതായി the reporters collective report ചെയ്യുന്നത്. ഇന്ത്യൻ പൌരന്മാരല്ല എന്നാരോപിച്ചാണ് BJPയുടെ ആസൂത്രിത നീക്കം.
BJP MLA Pawankumar ജയ്സ്വാളിന്റെ പേഴ്സണൽ സ്റ്റാഫിന്റെ പേരിലാണ് വോട്ട് വെട്ടാൻ അപേക്ഷ നൽകിയത്. BJPയുടെ ലെറ്റർ ഹെഡിൽ ബീഹാർ CEOക്ക് അയച്ച കത്തുകളും പുറത്തുവന്നു. പട്നയിലെ BJP സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലും അപേക്ഷ നൽകിയിട്ടുണ്ട്. എന്നാലും വോട്ടുകൾ കൂട്ടത്തോടെ വെട്ടാൻ നൽകിയ അപേക്ഷ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു എന്നാണ് വിവരം. BJP നീക്കം ചെയ്യാൻ ശ്രമിച്ച പട്ടികയിൽ അധ്യാപകർ, ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർ, പുതുതായി രജിസ്റ്റർ ചെയ്ത വോട്ടർമാർ തുടങ്ങിയവരും ഉൾപ്പെടുന്നു. റിപ്പോർട്ടിനെക്കുറിച്ച് പവൻ ജയ്സ്വാൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒക്ടോബർ 1-നാണ് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങുന്നത്. വിവരം പുറത്തു വന്നതിന് പിന്നാലെ കർശന നടപടി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തി. Media 1, Delhi.